കനത്ത സുരക്ഷയിലാണ് ചെന്താമരയെ കോടതിയിലേക്ക് കൊണ്ടുവരുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നാട്ടുകാർ വലിയ രീതിയിൽ രോഷാകുലരായിരുന്നു. പെപ്പർ സ്പ്രേ ഒക്കെ അടിക്കേണ്ടി വന്നു ഇന്നലെ. ഇന്ന് കോടതി വളപ്പിൽ സമാനമായ സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ടോ? ആലത്തൂർ കോടതിയാണ്, അതുകൊണ്ട് തന്നെ ചെന്താമരയെ പിടികൂടിയെടുത്തു നിന്ന് ചെന്താമരയുടെ നാട്ടുകാരൊക്കെ ഇവിടേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത കുറവാണ് എന്നത് ഒരു അനുകൂല ഘടകമായി പോലീസ് കാണുന്നുണ്ടോ? ദാ ചെന്താമരയെ അകത്തേക്ക് കൊണ്ടുപോകുന്നു. ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ചെന്താമരയെ എത്തിച്ചതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇക്ബാൽ, ചെന്താമരയ്ക്കെതിരെ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ചെന്താമര മാധ്യമങ്ങളോട് എന്തെങ്കിലും സംസാരിച്ചോ? ഇല്ല എന്ന് തോന്നുന്നു അല്ലേ?
Sujaya, നിലവിൽ ചെന്താമര മാധ്യമങ്ങളോട് പ്രതികരിക്കുകയൊന്നും ചെയ്തിരുന്നില്ല. ഇപ്പോൾ ആലത്തൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ചെന്താമരയെ പ്രവേശിപ്പിച്ചിരിക്കുന്നു. വലിയ രീതിയിൽ നാട്ടുകാർ ചെന്താമരയെ കാണാൻ വേണ്ടി ഈ മേഖലയിലേക്ക് എത്തിയിരുന്നു. അവരെ എല്ലാം മാറ്റിക്കൊണ്ട് ഇപ്പോൾ ഇപ്പോൾ പോലീസ് ചെന്താമരയെ ഈ ആലത്തൂർ കോടതിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നേരെ മജിസ്ട്രേറ്റ് ചേംബറിലായിരിക്കും ചെന്താമരയെ ആദ്യം എത്തിക്കുക.
ഇക്ബാൽ, അർജുൻ മട്ടന്നൂരിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. അർജുൻ മട്ടന്നൂർ, ചെന്താമരയെ കർശന സുരക്ഷയിലാണ് ഇപ്പോൾ വിചാരണ മുറിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു.
അതിനുശേഷം കൂടുതൽ നടപടികൾ.
ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഉണ്ടാകുമല്ലോ അർജുൻ മട്ടന്നൂർ, പ്രത്യേകിച്ചും ഇരട്ട കൊലക്കേസ്, അതിന് മുൻപൊരു കൊലപാതകം, അങ്ങനെ മൂന്ന് പേരെ കൊന്നയാളാണ് ആ കോടതി മുറിക്കുള്ളിലേക്ക് ഒരു കുറ്റബോധവുമില്ലാതെ കടന്നു വരുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി നാട്ടുകാർ അവിടെ ഉണ്ടോ?
Sujaya, ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഇപ്പോൾ അല്പസമയം മുമ്പാണ് ചെന്താമരയെ എത്തിച്ചത്. വലിയ ആൾക്കൂട്ടമാണ് ചെന്താമരയെ കാണാൻ വേണ്ടി കോടതി പരിസരത്ത് തമ്പടിച്ചത്. ഏതാണ്ട് ഒരു മണിക്കൂറോളമായി ഈ നാട്ടുകാരടക്കം കോടതി പരിസരത്തേക്ക് എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ കനത്ത സുരക്ഷയിലാണ് പോലീസ് ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. ഏതാണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഏതാണ്ട് മുന്നൂറ് മീറ്റർ ദൂരെ മാത്രമാണ് ഈ കോടതി സമുച്ചയമുള്ളത്. കോടതി സമുച്ചയം ഏതാണ്ട് കോടതിയുടെ തിരക്ക് കഴിഞ്ഞ് ഏതാണ്ട് വൈകിട്ട് നാല് മണിക്ക് ശേഷം എത്തിക്കുമെന്ന് നേരത്തെ പോലീസ് പറഞ്ഞിരുന്നു. അതനുസരിച്ച് തന്നെ ഏതാണ്ട് നാല് മണി കഴിഞ്ഞ ശേഷമാണ് ചെന്താമരയെ ഇറക്കിയത്. എന്തായാലും വൈദ്യപരിശോധനക്കടക്കം ആ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയില്ല. പകരം ഡോക്ടറെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച് വൈദ്യപരിശോധന പൂർത്തിയാക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ആലത്തൂർ കോടതിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ ചെന്താമരയെ റിമാൻഡ് ചെയ്യും. അതിനുശേഷം അടുത്ത ദിവ അടുത്ത ദിവസങ്ങളിലായിരിക്കും കസ്റ്റഡി അപേക്ഷ കൊടുക്കുക. കസ്റ്റഡിയിൽ കിട്ടിക്കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും തെളിവെട തെളിവെടുപ്പടക്കമുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കുക. ഇപ്പോൾ കോടതി മുറിക്കുള്ളിലേക്ക് ചെന്താമരയെ കയറ്റിയിട്ടുണ്ട്. കോടതിക്ക് പുറത്ത് വലിയ പോലീസ് സന്നാഹം, കോടതി വരാന്തയിലടക്കം വലിയ പോലീസ് സന്നാഹവും ഉണ്ട്. എന്തായാലും കനത്ത സുരക്ഷയിലാണ് ചെന്താമരയെ എത്തിച്ചത്. ഇന്നലെ Nenmara യിൽ പോത്തുണ്ടിയിൽ ഈ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ആ ഒരു പ്രതിഷേധ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്നലെ ഇന്ന് പുലർച്ചെ തന്നെ Nenmara യിൽ നിന്നും ആലത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്താമരയെ മാറ്റിയത്. ആലത്തൂരിൽ തന്നെയാണ് വൈദ്യപരിശോധനയും കോടതി അടക്കമുള്ള കെട്ടിടങ്ങളും ഒക്കെ തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആലത്തൂരിലേക്ക് മാറ്റിയത്. എന്തായാലും ഇപ്പോൾ കോടതി മുറിക്കുള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റിമാൻഡ് റിപ്പോർട്ടും അതോടൊപ്പം തന്നെ നേരത്തെ ഈ ആയുധമടക്കം ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ കോടതിയിലേക്ക് എത്തിച്ചിരുന്നു. ഈ സുധാകരനെയും ലക്ഷ്മിയെയും കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം അത് നേരത്തെ റിമാൻഡ് റിപ്പോർട്ടിനൊപ്പം ഒപ്പം പോലീസ് കോടതിയിലേക്ക് എത്തിച്ച് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇപ്പോൾ ചെന്താമരയും കോടതിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ കോടതി നടപടികൾ പൂർത്തിയാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ആലത്തൂരിലെ സബ് ജയിലിലേക്കായിരിക്കും സ്വാഭാവികമായും ചെന്താമരയെ കൊണ്ടുപോകാൻ സാധ്യത.